കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്ത് LDF government seaplane പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ച് നമ്മളെല്ലാം കേട്ടതാണ്. അതിൻ്റെ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടന്നു പോകുന്നു. വനം വകുപ്പ് എതിർത്തു കൊണ്ടുവരുന്നു, മത്സ്യബന്ധനത്തിനെ തുടർന്നുള്ള വിഷയങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊക്കെ വരുന്നു. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. എന്തൊക്കെയായാലും ഈ സീ പ്ലെയിൻ ജലവിമാനം ഇതിൻ്റെ ഉദ്ഘാടനത്തിനോടനുബന്ധമായിട്ട് മന്ത്രിമാരൊക്കെ LDF government കൊണ്ടുവന്നതാണ്. LDF ഗവൺമെൻറ്റാണ് ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത്. ഇതിനു വേണ്ടിയിട്ട് ആദ്യം മുതൽ അവസാനം വരെയും പ്രവർത്തിച്ചിരുന്നത് LDF ഗവൺമെൻറ്റാണ് എന്നുള്ള രീതിയിൽ സഖാക്കൾ എല്ലാവരും വാതോരാതെ പോസ്റ്റ് ഇടുന്നു, അതിടുന്നു, ഇതിടുന്നു. പിണറായിയുടെ നേട്ടം, കേരളത്തിന് മറ്റൊരു പൊൻതൂവൽ കൊടുത്തു പിണറായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ക്യാപ്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നു. എനിക്കിവിടെ ഒരു കാര്യം മനസ്സിലാക്കി തരാനുള്ളത്, നമ്മളൊരു കാര്യം ഇതുപോലുള്ളൊരു പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ ഇതിൽ ഏത് ഗവൺമെൻറ്റാണ് സത്യസന്ധമായിട്ട് ഇതിനു വേണ്ടിയിട്ട് നീതിപൂർവം തുടക്കം മുതൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യമേ ഒന്ന് നിരീക്ഷിക്കണം. എല്ലാ വികസനവും നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ഓരോ വികസനവും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയിട്ടുള്ളത് ഇവിടുത്തെ കോൺഗ്രസ്സാണ്. നമുക്കറിയാം, 2013 സീ പ്ലെയിൻ്റെ പദ്ധതിയുമായിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ വരുന്നത്. അതിന് മുമ്പുള്ള എല്ലാ കാര്യങ്ങളും 2013 മുതലുള്ള എല്ലാ കാര്യങ്ങളും ഇതിനോടനുബന്ധമായിട്ടുള്ള ഈ ഒരു സീ പ്ലെയിൻ പദ്ധതിയുടെ നിർമ്മാണത്തിനും അതുപോലെ തന്നെ അത് കൊണ്ടുവരുന്നതിന്, അത് ലാൻഡ് ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള സൗകര്യങ്ങൾക്കും എല്ലാത്തിനുമായിട്ടുള്ള എല്ലാ ചർച്ചകളും കോൺഗ്രസ് തന്നെയാണ് ഇവിടെ നടത്തി വന്നിട്ടുള്ളത്. അതിനുശേഷം ഇതിനെ നടപ്പാക്കുന്ന വക്കത്തെത്തുന്ന സമയങ്ങളിൽ എപ്പോഴും ഇടങ്കോലായിട്ട് വന്നിട്ടുള്ള ഒരു പാർട്ടിയാണ് LDF എന്ന് പറയുന്ന LDF government, CPM party. അപ്പോൾ ഈ പറയുന്ന CPM party എന്നും എന്നും നമ്മുടെ സംസ്ഥാനത്തുള്ള ഓരോ വികസിത കാര്യങ്ങളും എന്തും നിങ്ങൾക്ക് എടുത്തു നോക്കാം, എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എടുത്തു നോക്കാം, അതിലെല്ലാത്തിലും ഇടങ്കോലിടുന്ന ഒരു പാർട്ടി തന്നെയാണ് CPM. അവർ ഈ നമ്മുടെ ഇടയിൽ നമ്മുടെ സംസ്ഥാനത്ത് ചർച്ചാ വിഷയമാകുന്നത് തന്നെ നല്ല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമരങ്ങൾ നടത്തി വരുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരെ നമ്മൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടി എന്താണ് ഈ പറയുന്ന പണ്ട് കാലങ്ങളിൽ കശുവണ്ടി തൊഴിലാളികളുടെയൊക്കെ ക്ഷേമത്തിനൊക്കെ ആയിട്ട് പൊരുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അവരത്രത്തോളം കശുവണ്ടി ഫാക്ടറികളിലുള്ള വോട്ടുകൾ വരെയും ശേഖരിച്ചിരുന്നതിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇവർ ആ ഒരു നേട്ടം കൊണ്ട് ഇവിടെ കോൺഗ്രസ് കൊണ്ടുവരുന്ന ഓരോ വികസിത കാര്യങ്ങളും അങ്ങേയറ്റം നമ്മുടെ നെല്ല് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രാക്കർ, കിളയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ട്രാക്കർ, ആ വാഹനത്തിൻ്റെ വരവിനെ വരെയും തടസ്സപ്പെടുത്തിയ ഒരു പാർട്ടിയാണ് LDF government. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കത് എതിർക്കാം, പക്ഷേ ഇതെല്ലാം വാസ്തവമാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ പറയുന്ന ട്രാക്ടർ കൊണ്ടുവന്നാൽ തൊഴിലാളികൾക്ക് തൊഴിലില്ലാതാകും എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയത് ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടിയാണ്. ഇപ്പോൾ അവർ ഈ പറയുന്ന പാടങ്ങൾ മൊത്തവും നികത്തിയിട്ട് അവരുടെ കോപ്പറേറ്റീവ് ബാങ്കുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളൊക്കെ നിർമ്മിച്ച് വരികയാണ്. എൻ്റെ നാട്ടിൽ അവരുടെ ഒരു ഹോസ്പിറ്റൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലൂടെ ഇടതുപക്ഷം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാലത്ത് എന്ത് വികസനം കൊണ്ടുവന്നാലും അതിനെ തടയിടും എന്നുള്ള പ്രതിജ്ഞയോടുകൂടി ഒരു മുന്നോട്ട് വന്ന് സമരം ചെയ്യുന്ന ഒരു പ്രവണതയിലൂടെ കടന്നു പോയിട്ടുള്ള പാർട്ടി മറ്റൊരു പാർട്ടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതി അതിനെ വക്കത്തെത്തുമ്പോഴത്തേക്കിൽ അതിനെ എടുത്തുകൊണ്ടുവന്ന ഒരു തെരഞ്ഞെടുപ്പ് സമയങ്ങളൊക്കെ എത്തുമ്പോൾ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ കൊണ്ടുവന്നതാണ്, ഞങ്ങൾ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു തന്ന ഒരു പ്രവണത, അത് വളരെയധികം വളരെയധികം മോശപ്പെട്ട ഒരു പ്രവണത തന്നെയാണ്. അവരുടെ ഹിസ്റ്ററിയിൽ തന്നെ കേരളത്തിന് വേണ്ടിയിട്ട് ഒന്നും സമർപ്പിച്ചിട്ടില്ല. ആകെ എനിക്ക് തോന്നുന്നു 25 ലക്ഷം രൂപയുടെ 5 പേര് നിൽക്കുന്ന ബസ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ ഇത് എന്താണ് മറ്റേ സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലുള്ള സംഭവങ്ങൾ മാത്രമേ ഈ പറയുന്ന ഇടതുപക്ഷം കൊണ്ടുവന്നിട്ടുള്ളൂ. നമ്മൾ കൊച്ചി മെട്രോയുടെ കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം, കൊച്ചി മെട്രോ കൊണ്ടുവരാനായിട്ട് പ്രയത്നിച്ചത് ഏത് പാർട്ടിയാണെന്നും ഏത് നേതാവാണെന്നും നമുക്കറിയാം. അതിനു വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ എതിർത്തിരുന്നത് ഏത് പാർട്ടിയാണെന്നറിയാം. അതുപോലെ തന്നെ നമുക്കറിയാം ഈ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് അത് കൊണ്ടുവരുന്നതും കോൺഗ്രസ്സാണ്. അതിനെയും എതിർത്ത് കൊണ്ടുവരുന്നത് ഈ പറയുന്ന ഇടതുപക്ഷമാണ്. ഏത് കാര്യവും നിങ്ങൾക്ക് എടുത്തു നോക്കാം, ഏത് കാര്യങ്ങൾ എടുത്തു നോക്കാം. ഇവിടെയുള്ള വിമാനത്താവളങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള, പൂർണ്ണമായിട്ട് എല്ലാ വിമാനത്താവളങ്ങളും കൊണ്ടുവന്നിട്ടുള്ള കോൺഗ്രസ്സാണ്. അതിലൊന്നും ഇടതുപക്ഷത്തിന് ഒരു പങ്കുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആറുവരി പാത, ഈ ഒരു ആറുവരി പാതയൊക്കെ എത്ര കാലങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കേരളത്തിലേക്ക് വരേണ്ടത്. അതിനൊക്കെ തടസ്സം നിന്ന് ഇത്രത്തോളം ഈ 2025 ഈ കാലഘട്ടം വരെയും കൊണ്ടെത്തിച്ചത് ഈ പറയുന്ന ഇടതുപക്ഷമാണ്. എന്നിട്ട് എല്ലാത്തിൻ്റെയും അവസാനം വന്നിട്ട് അവരെ എന്തെങ്കിലും ഒരു വിവാദത്തിൽ, കള്ള വിവാദത്തിൽ, ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിനെ സരിതയുടെ കേസ് പറഞ്ഞാണ് അവസാനമായിട്ട് തകർത്തത്. അതുപോലുള്ള കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് ആ പാർട്ടിയെ ഇല്ലാതാക്കിയിട്ട് ഇവർ വരുമ്പോൾ ഇതുപോലുള്ള ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എടുത്തുകൊണ്ട് കാണിച്ചിട്ട് ഞങ്ങളാണ്, ഇടതുപക്ഷമാണ് ഇത് കൊണ്ടുവന്നത് എന്ന് പറയുന്ന ഒരു പ്രവണത, അത് വളരെയധികം വളരെയധികം എന്താണ് വല്ലവൻ്റെ കുഞ്ഞിന് എന്താണ് അവകാശം പറയുന്ന ഒരു പ്രവണതയുണ്ടല്ലോ, അതുപോലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ ഈ പറയുന്ന CPM LDF ഗവൺമെൻറ്റും നടത്തിപ്പോകുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ തുറന്നു പറയാനുള്ളത്. ഞാനിത് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം മെയിനായിട്ടും ഈ LDF ഈ CPM അനുഭാവികളായിട്ടുള്ള കുറേ അണികൾ, അന്തം കമ്മികൾ, അവരുടെയൊക്കെ സ്റ്റോറികളും സ്റ്റാറ്റസുകളും ഒക്കെ ഗ്രൂപ്പുകളിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ പരത്തിവെക്കുന്ന പിണറായിയുടെ എന്തോ ഒരു വലിയ ഒരു നേട്ടം എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് ഇടുന്നത്. വെറും വെറും കല്ല് വെച്ച നുണയാണ്. ഇതിലെല്ലാത്തിലും പങ്കുള്ളത് കോൺഗ്രസിനാണെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയെടുക്കണം. കോൺഗ്രസ് എന്നും എന്നും ഇവിടെ നടത്തിപ്പോകുന്നത് ഇതുപോലുള്ള കാര്യങ്ങളിലൂടെയാണ്. ഞാൻ ഇന്ന് ഒരു അന്തം കമ്മിയായിട്ടുള്ള ഒരു ആളോട് സംസാരിച്ചപ്പോൾ അയാൾ പറയാം, നിങ്ങൾ എതിർക്കണ്ടേ, ഇപ്പോൾ ഈ സീപ്ലെയിൻ വന്നതിനെ നിങ്ങൾ എതിർത്തിരുന്നെങ്കിൽ കൊണ്ടുവരില്ലല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് എതിർത്തില്ല എന്നാണ് ചോദിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, അയാളുടെയൊക്കെ തലച്ചോറിൻ്റെ ഓരോരോ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അതിനെ എതിർക്കുക എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. അതിനെ എതിർത്തിരുന്നെങ്കിൽ LDF കൊണ്ടുവരില്ലല്ലോ എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസ് ഒരിക്കലും വികസനത്തിന് തടസ്സം നിന്നിട്ടില്ല. ഞാനിപ്പോൾ ഒരു കോൺഗ്രസ് അനുഭാവിയായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് ചിലപ്പം തോന്നും, പക്ഷേ ഞാൻ നിഷ്പക്ഷമായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. നമ്മളിവിടെ എടുത്തു നോക്കിയാൽ, ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാനൊക്കും നമ്മുടെ സംസ്ഥാനത്ത് ഏത് പാർട്ടിയാണ് നല്ലതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പാർട്ടി, ഈ പറയുന്ന LDF government കമ്പ്യൂട്ടറിനെ വരെയും എന്താണ് ഇവിടെ നിന്നും തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്ന ഒരു പാർട്ടിയാണ് CPM party. ഈ പാർട്ടി വിദ്യാഭ്യാസ മേഖലയിലേക്ക് കമ്പ്യൂട്ടർ കൊണ്ടുവരുന്നതിനെ കുറിച്ച് വന്നപ്പോൾ അന്ന് എന്തൊക്കെ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കുമോ ആ രീതിയിൽ മുഴുവനായിട്ടും പ്രശ്നം ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ്. എന്നിട്ട് അവരാണിപ്പോൾ ഈ കമ്പ്യൂട്ടർ മുഴുവനും ഇപ്പോൾ ഇരുന്ന് ഉപയോഗിക്കുന്നത്. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാ കാര്യങ്ങളും, ഏത് കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കാം, ഏത് കാര്യങ്ങളും നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ള ഏത് കാര്യങ്ങൾ എടുത്തു നോക്കാം, ആ കാര്യങ്ങളിൽ മുഴുവനായിട്ടും ഇവിടെ പ്രവർത്തിച്ചു പോയിട്ടുള്ളത് കോൺഗ്രസ് തന്നെയാണ്. അതിനെപ്പോഴും വിലങ്ങ് തടിയായിട്ട് നിന്നിട്ടുള്ളത് CPM എന്ന് പറയുന്ന പാർട്ടിയും LDF ഗവൺമെൻറ്റുമാണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.